ബ്രോ, ഒരു നിമിഷം റാറ്റിൻ്റെ ലൈഫ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. അവൻ്റെ ലൈഫിൽ നടക്കുന്ന സഫറിങ്, അവൻ്റെ ലൈഫിൽ നടക്കുന്ന പെയിൻ, അവൻ്റെ ലൈഫിൽ നടക്കുന്ന അഡിഷൻ, അവൻ്റെ ലൈഫിൽ നടക്കുന്ന porn addiction, social media addiction, food craving, ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. അതേസമയം തന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തോട്ടൊന്ന് ചിന്തിച്ച് നോക്ക്. ഈഗിളിൻ്റെ ലൈഫിൽ നടക്കുന്ന, ഈഗിളിൻ്റെ ലൈഫിലും പെയിൻ ഉണ്ട്, ഈഗിളിൻ്റെ ലൈഫിലും ഇതുപോലുള്ള സഫറിങ് ഉണ്ട്, ഈഗിളിൻ്റെ ലൈഫിലും ഇതുപോലുള്ള എല്ലാ പ്രോബ്ലംസും ഉണ്ട്. ബട്ട് അവൻ അതിനകത്ത് എടുക്കുന്ന ഡിസിഷൻ എന്താണ്, ഇവൻ ഇതിനകത്ത് എടുക്കുന്ന ഡിസിഷൻ എന്താണ്? ബ്രോ, ഇനി ഒരു കാര്യം തിങ്ക് ചെയ്ത് നോക്കി. എൻ്റെയും നിങ്ങളുടെയും റാറ്റിൻ്റെയും ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഒരു കണക്ഷനുണ്ട്. എന്തുകൊണ്ടായിരിക്കും റാറ്റിന് ഇതുപോലെ ഫോൺ അഡിക്ഷനും റാറ്റിന് ഇതുപോലുള്ള ഫുഡ് അഡിക്ഷനും റാറ്റിന് ഇതുപോലൊരു വർക്ക് ചെയ്യാൻ പറ്റാത്തതും ഒന്ന് ഡെവലപ്പായി തിങ്ക് ചെയ്യാൻ പറ്റാത്തതും ഒരു അടിപൊളിയായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തതും എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് റാറ്റിന് ഇത്രമാത്രം ഓവർ വെയിറ്റ് ആയിട്ടിരിക്കുന്നതും റാറ്റിൻ്റെ ലൈഫ് ഒരു പെർസെൻറ്റേജ് പോലും റാറ്റിൻ്റെ ലൈഫ് ഒരു പെർസെൻറ്റേജ് പോലും ഇമ്പ്രൂവ് ആവാത്തത് എന്തുകൊണ്ടാണ്? ഒരു നമ്മളൊരു സൂം ഔട്ട് ചെയ്തിട്ടൊന്ന് ലോങ് സ്കെയിലിൽ നോക്കി, എന്തായിരിക്കും കറക്റ്റ് പോയിന്റ്? നിങ്ങൾ പറയും, എന്തായിരിക്കും റാറ്റിൻ്റെ ലൈഫ് ഇമ്പ്രൂവ് ആവാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ബേസിക് കാരണം, ഒരു വേറെ ഒരു രീതിയും നിങ്ങൾ തിങ്ക് ചെയ്യേണ്ട, ജസ്റ്റ് ബേസിക് പ്യുവർ സെൻസ് വെച്ച് പറയുകയാണെങ്കിൽ എന്തായിരിക്കും എൻ്റെയും നിങ്ങളുടെയും റാറ്റിൻ്റെയും ലൈഫ് ഇമ്പ്രൂവ് ആവാത്തത്? ബേസിക് അതിൻ്റെ ലൈൻ എന്തുവാ? എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സമയം ഉപയോഗിക്കുന്നു, എങ്ങനെ റാറ്റ് റാറ്റിൻ്റെ സമയം ഉപയോഗിക്കുന്നു, എങ്ങനെ ഞാൻ എൻ്റെ സമയം ഉപയോഗിക്കുന്നു, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ലൈഫിൽ കാര്യങ്ങൾ നടക്കുന്നത്. അതാണ് ഞാനും ഈഗിളും നിങ്ങളും ഈഗിളും റാറ്റും ഈഗിളും തമ്മിലുള്ള വ്യത്യാസം. ഈഗിൾ എങ്ങനെ അവൻ്റെ ടൈം ഉപയോഗിക്കുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എഫിഷ്യൻ്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്ത് കറക്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് എല്ലാ നോയ്സിനും അവോയ്ഡ് ചെയ്ത് അവൻ ജീവിക്കുന്നു. നമുക്കത് പറ്റുന്നില്ല. സോ നമ്മുടെ ലൈഫിൽ എന്തുകൊണ്ടത് പറ്റുന്നില്ല എന്ന് നമ്മൾ തിങ്ക് ചെയ്യുമ്പോൾ ആണ് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഇങ്ങനെ ബിഗ് ബില്യൺ കമ്പനീസ് നമ്മളെ പിടിച്ചിരുത്തുന്ന ആ മാനിപ്പുലേഷൻ സ്ക്രോളിംഗ് ലൂപ്പിലേക്ക് നമ്മൾ കയറിപ്പോകുന്നത്. ഞാൻ ആ പറഞ്ഞ കാര്യം നിങ്ങൾ എന്നോട് എഗ്രി ചെയ്യത്തില്ലേ? നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ആവണമെങ്കിൽ നമ്മൾ എങ്ങനെ നമ്മുടെ സമയം ചെലവഴിക്കുന്നു എന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റാറ്റിൻ്റെ ലൈഫ് ഇമ്പ്രൂവ് ആവണമെങ്കിൽ റാറ്റ് അവൻ്റെ സമയം എങ്ങനെയാണ് അവൻ ചെലവഴിക്കുന്നത് എന്നനുസരിച്ചിരിക്കും. സോ സോഷ്യൽ മീഡിയ അഡിക്റ്റഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സെൻസ്, ഈ ഒരു ലൈൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതുപോലെ എനിക്കൊരു കാര്യം പറയാൻ, നിങ്ങളെ ഫുൾ അറ്റൻഷൻ ഈ വീഡിയോയ്ക്ക് കൊടുക്കണം. എനിക്കറിയാം നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ ഫക്ഡ് ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഡോപ്പമിൻ ഫ്രീ ആയിട്ടുള്ള ചാനലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊരു വീഡിയോ ഇനിയും കാണുമ്പോൾ, ആരുടെ വീഡിയോ നിങ്ങൾ കാണുമ്പോഴും നിങ്ങൾ സത്യത്തിൽ ആ വീഡിയോ ആണോ കാണുന്നത് അതോ പുള്ളിയുടെ എഡിറ്റിംഗ് സ്റ്റൈലിൽ നിങ്ങൾ പെട്ടിരിക്കുകയാണോ? ഞാൻ ഈ പറയുന്ന കാര്യം കുറച്ച് ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അത് നിങ്ങളുടെ കുഴപ്പമല്ല.
ശ്രദ്ധിച്ചു കേട്ടോളൂ ഒന്നും കൂടെ. നിങ്ങൾ ഇനി ഏതെങ്കിലും ഒരു യൂട്യൂബറിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആ പുള്ളിയുടെ കണ്ടന്റിൽ, ആ പുള്ളിയുടെ വാല്യൂവിൽ, ആ പുള്ളി പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുകയാണോ അതോ പുള്ളിയുടെ എഡിറ്റിൽ പെട്ടിരിക്കുകയാണോ? ഈ കണ്ട ആവറേജ് യൂട്യൂബേഴ്സിനോട് ഞാൻ നിങ്ങളോട് ഇവിടെ വന്നിരുന്ന് പൊട്ടത്തരം പറയത്തില്ല. ഞാൻ ചെയ്ത്, ഞാൻ ചെയ്യാൻ പോകുന്ന, ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടെന്ന് കരുതുന്ന, ഞാൻ ചെയ്ത് ബലത്തിൽ വരുന്ന കാര്യങ്ങൾ മാത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒതൻറ്റിറ്റിയോടും റെസ്പോൺസിബിലിറ്റിയോടും മാത്രമേ ഞാൻ നിങ്ങളോട് പറയത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഈ വീഡിയോയ്ക്ക്, ഈ ഡോപ്പമിൻ ഡീറ്റോക്സ് എന്ന ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും അഡിക്ഷനിൽ നിന്നും ആ ലൂപ്പിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ മിനിമം മാക്സിമം ഞാൻ ചെറുതാക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കും. എനിക്കറിയാം നിങ്ങളുടെ പ്രോബ്ലംസ് ഒക്കെ എന്താണെന്ന്. സോ അതുകൊണ്ട് മാക്സിമം ഞാൻ ചെറുതാക്കാൻ ശ്രമിക്കും. നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പെർസെൻറ്റേജ് എങ്കിലും നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആയിരിക്കും. അതാണ് എൻ്റെ ഗോൾ, അതാണ് എൻ്റെ എയിം. അതിനുവേണ്ടിയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുകയാണ്, ഇതിനൊരു ഫോളോ അപ്പ് വീഡിയോ ഉണ്ടായിരിക്കും. ഞാൻ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഇപ്പോൾ അത്യാവശ്യം social media addiction, social media ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഫുൾ റെസ്പോൺസിബിലിറ്റി എൻ്റെയാണ്. സോ ഞാനതെങ്ങനെ അതിനകത്തുനിന്നും എസ്കേപ്പ് ചെയ്യും, ഞാൻ എങ്ങനെ അതിനെ കൺട്രോൾ ചെയ്ത് എൻ്റെ ടൈം വേറെ ഉള്ള നല്ല കാര്യങ്ങൾക്ക്, എൻ്റെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ എങ്ങനെ ഉപയോഗിക്കും, പ്യുവർ ഫോമിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഒരു കള്ളത്തരവും ഇല്ല, ഒരു പരിപാടിയില്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് പറയാമായിരുന്നു, ഓ ഞാൻ ഇത്രയും ദിവസമായിട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ മുപ്പത്തിനാല് ദിവസമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ വെറുതെ പറ പറ പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കാം. ബട്ട് നോ ബേസിക് നോ ഇതില്ല. സി, ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഞാനും കൂടി ഇമ്പ്രൂവ് ആവണം. ഓക്കെ, അതാണ് ഈ ചാനലിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഞാനും കൂടെ ഇമ്പ്രൂവ് ആവണം, കൂട്ടത്തിൽ നിങ്ങളും ഇമ്പ്രൂവ് ആവണം. ഓക്കെ, അതാണ് ബേസിക് ഒരു ലൈൻ എന്ന് പറയുന്നത്. സോ തിങ്കളാഴ്ച ഞാൻ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും, എങ്ങനെ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ഫോൺ അഡിഷൻ ഞാൻ കുറച്ചു. ഞാൻ ചുമ്മാ ഇങ്ങനെ പറയുന്നത് മാത്രമല്ല ചെയ്യുന്നത്, ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഫോണിൻ്റെ വെൽബീയിങ്ങിനകത്ത് നമ്മൾ എത്രമാത്രം ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, എത്രമാത്രം ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ട് കാണാൻ പറ്റും. നമുക്കൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ല, എഡിറ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റത്തില്ല. സോ അതിനകത്ത് ഞാൻ കറക്റ്റ് നിങ്ങളെ കാണിച്ചു തരും. നിങ്ങളും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. സോ നിങ്ങൾ ഇന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഡിസിഷൻ എടുക്കുക. നിങ്ങൾ ഫോൺ അഡിഷൻ നിർത്താൻ, കുറയ്ക്കാൻ പോവുകയാണ്, നിർത്താനല്ല കുറയ്ക്കാൻ പോവുകയാണെന്നുള്ള ഡിസിഷൻ എടുക്കുക. നിങ്ങളുടെ ആ ടൈം നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് വേണ്ടി, ഫ്യൂച്ചർ സെൽഫിന് വേണ്ടി കൊടുക്കും എന്നൊരു ഡിസിഷൻ നിങ്ങൾ എടുത്തിരിക്കണം. സോ ഇതിൻ്റെ ബാക്കി വീഡിയോ വരുന്നത് തിങ്കളാഴ്ച ആയിരിക്കും. തിങ്കളാഴ്ച ഞാൻ എത്രമാത്രം ഇമ്പ്രൂവ് ആയി, എനിക്ക് എന്തൊക്കെ പറ്റി, എനിക്ക് ഇമ്പ്രൂവ് ആകാൻ പറ്റുമോ, ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രൂത്തോടെ തന്നെ ഞാൻ നിങ്ങളോട് പറയും. എനിക്കിപ്പോൾ അത്യാവശ്യം ഇത്രമാത്രം ടൈമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു കള്ളത്തരം പറഞ്ഞു, ഇത്രമാത്രം ടൈം ഞാൻ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. ബട്ട് ഈ ഒരു കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് അപ്പർ ആയിട്ടുണ്ട്. ബട്ട് എന്നാലും ഞാൻ കുറച്ച് ഒരു രണ്ട് വീക്ക് ബാക്കിലേക്ക് പോയാൽ ഞാൻ നല്ലോണം ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും മനസ്സിലാക്കി കുറച്ച് സെറ്റ് ഓഫ് കാര്യങ്ങൾ നിങ്ങളോട് പറയും. ആ കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ ഫോളോ ചെയ്യണം. അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല, ഇത് ജസ്റ്റ് സിമ്പിൾ. നിങ്ങൾക്ക് ഒരു വട്ടം അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ്ലി കൺട്രോൾ ചെയ്യാൻ പറ്റും. സോ ഡോപ്പമിൻ ഡീറ്റോക്സ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, നമ്മുടെ ലൈഫിനെ തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഡോപ്പമിൻ ഡീറ്റോക്സ്. സോ എന്താണ് dopamine detox? Dopamine detox എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കാര്യമാണ് ഡോപ്പമിൻ ഡീറ്റോക്സ് എന്ന് പറഞ്ഞാൽ. ഒരാൾ ഒരാളുണ്ട്, ഒരാളുടെ പേര് വിഷ്ണു എന്നായിരിക്കട്ടെ. വിഷ്ണു വിഷ്ണുവിൻ്റെ ലൈഫ് വിഷ്ണു ഇമ്പ്രൂവ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിഷ്ണു ചെയ്യേണ്ട കാര്യം എന്താണ്? വിഷ്ണു ഡോപ്പമിൻ ഡീറ്റോക്സ് എടുക്കണം. ഡോപ്പമിൻ ഡീറ്റോക്സ് എന്ന് പറഞ്ഞാൽ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നിങ്ങൾ പേര് കേട്ട് പേടിക്കേണ്ട, ഇത് വളരെ സിമ്പിളാണ്. ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ ലൈഫിൽ വിഷ്ണു ഇപ്പോൾ എടുക്കുന്ന ഡിസിഷൻ എൻ്റെ ഫലമായിരിക്കും വിഷ്ണുവിന് ഫ്യൂച്ചറിൽ കിട്ടുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കും. നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ വണ്ണം കുറയ്ക്കണം. വണ്ണം കുറയ്ക്കുമ്പോൾ ഇതിനകത്ത് ആര് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടുന്ന ഡോപ്പമിൻ നിർത്തിയിട്ട് ഇപ്പോൾ കിട്ടുന്ന ഡോപ്പമിൻ നിർത്തിയിട്ട് ഫ്യൂച്ചറിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സക്സസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ വേണം. ഞാനിപ്പോൾ എൻ്റെ വണ്ണം കുറയ്ക്കാൻ നോക്കുന്നു. ഞാനിപ്പോൾ എൻ്റെ വണ്ണം കുറയ്ക്കാൻ നോക്കുമ്പോൾ ഞാൻ ഇപ്പം വീട്ടിൽ ആരെങ്കിലും എനിക്ക് അമ്മ വല്ലതും എനിക്ക് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് തരുക. ആ ഐസ്ക്രീം കൊണ്ടുവരുമ്പോൾ ഓ കഴിക്കുക കഴിക്കുന്ന ഒരു വീട്ടുകാർക്ക് എടുത്തുണ്ടല്ലോ, നമ്മൾ തടിച്ചിരുന്നാൽ മാത്രമേ അവർക്ക് ഹെൽത്തി ആയിട്ട് നമ്മളെ തോന്നത്തുള്ളൂ. അവരുടെ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അങ്ങനെ ആയിപ്പോയി. ഓക്കെ, അങ്ങനെ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ഐസ്ക്രീം കൊണ്ട് തരുമ്പോൾ ഞാനത് ഓ ഒന്നും നോക്കാതെ ഓ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞാൻ മധുരമൊന്നും കഴിക്കാതിരിക്കുമല്ലോ, ഇനിയിപ്പോൾ ഇന്ന് കഴിച്ചെന്ന് വെച്ചു കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ അത് തീർന്നു പോകും എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വാരി വാരി കഴിച്ചാൽ അത് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. അപ്പം ഞാനെൻ്റെ ഫ്യൂച്ചർ സെൽഫിന് ഒരു വിലയും കൊടുക്കുന്നില്ല, ഇല്ലേ? ഞാൻ എൻ്റെ ഫ്യൂച്ചർ സെൽഫിന് ഒരു വിലയും കൊടുക്കുന്നില്ല. അവൻ എങ്ങനെങ്കിലും പോട്ടെ, അവൻ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഐസ്ക്രീം കഴിക്കുന്നത്. നിങ്ങളങ്ങനെ പറയുന്നില്ലെങ്കിലും അതാണ് സംഭവിക്കുന്നത്. സോ പക്ഷേ ഞാൻ അവിടെ നിങ്ങളൊന്ന് തിരിച്ച് ചിന്തി ചിന്തിച്ചു നോക്കൂ, ഞാനവിടെ കഴിച്ചിട്ടില്ലെങ്കിലും ഞാനവിടെ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ചെയ്യുകയാണ്, എൻ്റെ ഫ്യൂച്ചർ സെൽഫിനെ ഞാൻ ഹെൽപ്പ് ചെയ്യുകയാണ്. അപ്പോഴാണ് ഞാൻ ഇമ്പ്രൂവ് ആവുന്നത്. അപ്പം ഈ വൃത്തികെട്ട വേണ്ടാത്ത ഈ ഫാറ്റുള്ള ഈ ശരീരത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ അവിടെ സാക്രിഫൈസ് ചെയ്യുന്നു. അതിനെയാണ് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എടുത്തിരിക്കണം. അപ്പോൾ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനും ഡോപ്പമിൻ തമ്മിലും എന്താണ് ബന്ധം? നമുക്ക് നമ്മുടെ മൈൻഡ് നമ്മൾ എപ്പോഴും ട്രിക്ക് ചെയ്യാൻ നോക്കും. നമുക്ക് മൈൻഡിന് എപ്പോഴും ഡോപ്പമിൻ ആണ്. ഡോപ്പമിൻ ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ്. അത്രമാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി.
അപ്പോൾ ഇതിങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഭയങ്കര ഇതാണ്, നമുക്ക് ഒന്നും വേണ്ട, ഇതിങ്ങനെ കിട്ടിക്കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കണം. അതിന് വേണ്ടി നമ്മുടെ ബോഡി മൈൻഡും ഇങ്ങനെ ട്രിക്ക് ചെയ്ത് ട്രിക്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അതിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുക, നമ്മളതിനെ കൺട്രോൾ ചെയ്ത് അതിനെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മുടെ ബെനിഫിറ്റ് വേണ്ടി ഉപയോഗിക്കുന്നു, ആ സമയത്ത് നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ആയി തുടങ്ങും. ഓക്കെ, അപ്പോൾ സോഷ്യൽ മീഡിയയുടെ സംഭവം വരുമ്പം ഏറ്റവും കൂടുതൽ ആ ബിഗ് ബില്യൺ കമ്പനി നിങ്ങൾക്ക് തരുന്ന എന്താണ്? ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ കയറി നോക്കിക്കോളൂ, എപ്പോഴെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്കൊരു എൻഡ് കണ്ടിട്ടുണ്ടോ റീലിനകത്ത്? മനഃപൂർവ്വം ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, നമുക്കൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ട്? അവരൊരു കമ്പനിയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള ബിസിനസ് നടക്കണം, അവർക്ക് അവരുടേതായ കാര്യം നടക്കണം, ഇതിനേക്കാളും ഡെവലപ്പായി വരണം. ഓക്കെ, അവരങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ, അവരങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ, അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ബട്ട് ഇതാണ് സംഭവിക്കുന്നത്. സോ ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് എങ്ങനെ എസ്കേപ്പ് ചെയ്യാൻ പറ്റും? ഈ ബേസിക് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരുത്തനും നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് സൂചിപ്പിച്ച് നിങ്ങളെ കുറച്ച് വ്യൂ മേടിച്ച് കുറച്ചൊരു ഒരു ഇങ്ങനെ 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 പോകുന്ന ഇതും ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ ബോക്സ് ബോക്സ് വരുന്ന എഡിറ്റിംഗ് വീഡിയോസൊക്കെ ഇട്ട് ചില പാട്ടൊക്കെ ഇട്ട് ഇത് മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ വീഡിയോ ഇറക്കിയാൽ അമ്മർക്ക് വ്യൂ കിട്ടും, അമ്മർക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടും, നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ബട്ട് എന്ത് ബെനിഫിറ്റാണ് അങ്ങനെയുള്ള വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? എന്തുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ട് എനിക്കൊരു ബെനിഫിറ്റും കിട്ടാതെ പൊട്ടനായിട്ടിരുന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ കാണരുത്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്താണ് എങ്ങനെയാണ് നിങ്ങൾ ഇതിനകത്തുനിന്നും രക്ഷപ്പെടാൻ പോകുന്നത്? ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഞാൻ ഇന്ന് മുതൽ ഈ വീഡിയോ എടുത്ത സമയത്ത് തൊട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, ആ കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം. അതിനകത്ത് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടാവും, അതിനകത്ത് കുറച്ച് നിങ്ങൾക്ക് സഫറിങ് ഉണ്ടാവും, അതിനകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പാടുണ്ടായിരിക്കും. ഓക്കെ, അതാണ് ബ്രോ ലൈഫ്, അതാണ് ബ്രോ ലൈഫ്. ഓക്കെ, അല്ലാതെ ഓ ലൈഫ് എപ്പോഴും ഹാപ്പിനെസ് ആണ്, ലൈഫ് എപ്പോഴും എനിക്ക് അങ്ങനെ എനിക്ക് സഫറിങ് പറ്റത്തില്ല, എനിക്ക് എല്ലാം ഈസി ആയിട്ട് വേണം എന്ന് സംഭവിച്ചാൽ അത് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ആണ്. അതാണ് റാറ്റ് താഴെ തന്നെ നടക്കുന്നത്. അതുകൊണ്ടാണ് റാറ്റ് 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 ഒരു മത്സരത്തിൽ ജയിച്ചാലും ഹീസ് സ്റ്റിൽ എ റാറ്റ് എന്ന് വിളിക്കുന്നത്. സോ നമുക്ക് അതുപോലൊന്നും ആവണ്ട, നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വേണം, നമുക്ക് നമ്മുടെ ലൈഫിൽ ഹാപ്പിനെസ് വേണം, നമുക്ക് നിങ്ങളുടെ വീട്ടുകാരെ നിങ്ങൾക്ക് കെയർ ചെയ്യണം, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്ക് അവരെ റിട്ടയർ ചെയ്യണം, നിങ്ങൾക്ക് അവർക്ക് ഹാപ്പിനെസ് കൊടുക്കണം, നിങ്ങൾക്ക് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കണം. കുറേ കുറേ ആഗ്രഹങ്ങളുള്ളവരാണല്ലേ നിങ്ങളും ഞാനും. സോ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, എങ്ങനെ നിങ്ങളുടെ സമയം നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആകുന്നത്. അതിന് വേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഡോപ്പമിൻ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം, അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് ഞാൻ കറക്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ എന്താണെന്ന് പറയുന്നതായിരിക്കും. രണ്ട്, ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ മാത്രത്തിലേ ഫോക്കസ് ചെയ്യാവൂ. ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ഫുള്ളി കട്ട് ചെയ്യണം. സോ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ എനിക്കിപ്പോൾ എനിക്ക് എനിക്ക് വേണ്ടത് ഒരു കുതിരയാണ്. കുതിരയെ കണ്ടിട്ടില്ലേ? കുതിരയെ നമ്മൾ ഓട്ടത്തിന് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ കണ്ണിങ്ങനെ വെച്ച് കെട്ടും. കെട്ടിയിട്ട് എന്തിനാ കെട്ടുന്നതെന്ന് വെച്ചാൽ കുതിരയുടെ ഇത് മാറ്റിയാൽ കുതിര ത്രീ ത്രീ സിക്സ്റ്റി ഫൈവിലെങ്ങാണ്ട് കാണും. ത്രീ സിക്സ്റ്റി ഫൈവ് കണ്ടാൽ അതിങ്ങനെ ഇങ്ങനെ ഓടത്തില്ല, ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കി. എനിക്ക് അങ്ങനെ നിങ്ങളെ വേണ്ട. കുതിരയുടെ ആ മറ വെച്ചിട്ട് ഒരു ലക്ഷ്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പോയിരിക്കണം. അങ്ങനെ ആയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. So be a horse. Okay, so ഈ ഗോളിന് വേണ്ടി നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുക. നിങ്ങളുടെ ഒരു ഗോളെന്ന് പറഞ്ഞാൽ എങ്ങനെ എൻ്റെ സോഷ്യൽ മീഡിയ അഡിക്ഷൻ എനിക്ക് കുറയ്ക്കാം, എങ്ങനെ എൻ്റെ സോഷ്യൽ മീഡിയ അഡിക്ഷൻ കുറയ്ക്കാമെന്ന് പറഞ്ഞാൽ ആ സോഷ്യൽ മീഡിയ അഡിക്ഷൻ കുറയ്ക്കാൻ ആ ടൈം ഉണ്ടല്ലോ, ആ വാല്യുബിൾ ആയിട്ടുള്ള ടൈം, ആ ടൈം നമ്മൾ എടുത്തിട്ട് നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇട്ട് കൊടുക്കണം. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. അതെങ്ങനെ ചെയ്യാം? ഞാൻ നേരത്തെ ഒരു പേര് പറഞ്ഞതിനോട്ട് വിഷ്ണു. വിഷ്ണുവിന് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനുള്ള പവറും ആ എനർജിയും കിട്ടണമെങ്കിൽ ഇപ്പം നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യാൻ പോകുന്നു ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ, ഓക്കെ, അത് നിങ്ങളുള്ള പവറും അത് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ പ്രാക്ടീസ് ചെയ്യണം, അതിനെ കൺട്രോൾ ചെയ്യണം. പിന്നെ നമ്മൾ മൈൻഡ് പിന്നെയും ഡോപ്പമിൻ തന്ന് ഇങ്ങനെ വേണം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് എന്തുകൊണ്ട് പറയുന്നു? അതൊരു കാര്യങ്ങൾ ഞാൻ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ കണ്ടു കണ്ട് നമ്മുടെ മൈൻഡ് ഫ്രൈഡ് ആയിട്ടിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, നമ്മൾ ഡോപ്പമിൻ്റെ ബാറ് ഭയങ്കര ഉയ ഉയരത്തിലാണ്. ഓക്കെ, നമ്മളുടെ ഡോപ്പമിൻ്റെ ബാർ സെറ്റ് ചെയ്ത് വെച്ചാൽ ഭയങ്കര ഉയരത്തിലാണ്. ഇത്രയും ഉയരത്തിൽ ഇരുന്നാൽ ഇത്രയും ഡോപ്പമിൻ കിട്ടും, നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. ഹാപ്പിനെസ് അത് കഴിയുമ്പം നേരെ താഴോട്ട് വരും. താഴോട്ട് വരുമ്പോൾ എന്താ സംഭവിക്കണേ? പിന്നെയും നിങ്ങൾക്ക് അതുപോലുള്ളൊരു പീക്ക് കിട്ടണം. അതുപോലൊരു പീക്ക് കിട്ടിയാൽ മാത്രമേ പിന്നെയും നിങ്ങൾ ഇവിടെ വരത്തുള്ളൂ. ഇവിടെ വന്നാലേ നിങ്ങൾക്ക് ഹാപ്പിനെസ് ഉണ്ടാകത്തുള്ളൂ. അപ്പം നമ്മൾ എന്താ ഇവിടെ ചെയ്യുന്നത്? നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഡോപ്പമിൻ്റെ സംഭവം ഉണ്ടല്ലോ, ഈ ബാർ, ഈ ബാർ നമ്മൾ താത്ത് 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 കൊണ്ടുവരും. താത്ത് താത്ത് കൊണ്ടുവരും. എന്തോ പറ്റും? നിങ്ങളുടെ ടൈം, നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കേണ്ട കാര്യത്തിന് വേണ്ടി നിങ്ങൾ സമയം മാറ്റി വെക്കുമ്പം ഡോപ്പമിൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോൾ എനിക്ക് ഡോപ്പമിൻ കിട്ടും, പിന്നെ അത് നേരെ താഴോട്ട് പോകും. ഓക്കെ, പിന്നെ ഞാൻ എനിക്ക് ഇമ്പോ ലൈഫ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യം ഞാൻ പിന്നെയും ചെയ്യും, പിന്നെ എനിക്ക് ഡോപ്പമിൻ കിട്ടും. അപ്പം നമ്മുടെ ഡോപ്പമിൻ്റെ ബാർ താഴെ വരുമ്പം നമ്മൾ ഈ ഈ വീഡിയോയും ഈ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്ന ക്രാപ്പും ഇതൊന്നും നമ്മൾ കാണുന്നില്ലെങ്കിൽ നമ്മുടെ ഡോപ്പമിൻ ഒരു കോൺസ്റ്റൻറ്റ് ലെവലിൽ ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കും. That is a beautiful thing to do. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് പ്രധാനപ്പെട്ട ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷനാണ്. ഓക്കെ, മെഡിറ്റേഷൻ്റെ കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊന്നുമില്ല. നിങ്ങളിപ്പം ഞാൻ മെഡിറ്റേഷൻ ചെയ്യാൻ പറയുമ്പം അതെങ്ങനെ ചെയ്യണം, ഇത് എങ്ങനെ ചെയ്താൽ ശരിയാവും, ഇത് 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 ചുമ്മാ അതാ മെഡിറ്റേഷനകത്തൊന്നും കാര്യമില്ല bro. It's a beautiful thing to do. ഞാൻ എപ്പോഴും പറയുന്നതിലൂടെ ഏറ്റവും പാടായിട്ടുള്ള കാര്യമാണ്, but it's a beautiful thing to do. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മെഡിറ്റേഷൻ ചെയ്യാൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ വേറൊരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ സംഭവം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റെടുക്കണം. ഓക്കെ, ഇത് കണ്ടോ, ഞാൻ ഇതിനകത്ത് എന്താ ചെയ്തേക്കുന്നത് നോക്കൂ. Meditation, deep work. Okay, നിങ്ങൾ നിങ്ങളുടെ ടൈം എങ്ങനെ ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ടൈമെല്ലാം നിങ്ങൾ സോഷ്യൽ മീഡിയ ഗെയിം കളിക്കുന്ന ഇതുപോലുള്ള ക്രാപ്പും അതുപോലെ തന്നെ ഈ ലൈവ് ഒരു പൊട്ടന്മാരുടെ വീഡിയോസും കണ്ടുകൊണ്ടിരിക്കുന്ന ടൈം എടുത്തിട്ട് നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇതുപോലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. അത് ടൈം ഇൻവെസ്റ്റ് ചെയ്തില്ലേ പിന്നെ നിങ്ങൾ അവിടുന്ന് ടൈം എടുത്തിട്ട് എന്താ കാര്യം? ഞാൻ പറഞ്ഞ ലോജിക്ക് മനസ്സിലായോ? നിങ്ങൾ അവിടെ നിന്നൊക്കെ ടൈം എടുക്കുക, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യണം, അതൊക്കെ ഭയങ്കര ഡോപ്പമിൻ ആയിട്ടുള്ള കാര്യമാണ്, ഭയങ്കര അഡിഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അവിടുന്ന് ടൈം എടുത്തിട്ട് നിങ്ങളത് നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ലൈഫിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകത്തുള്ളൂ. സോ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു ബുക്കോ ഒരു ഒരു ഇതുപോലൊരു ഒരു എന്താ റെക്കോർഡിൻ്റെ ബാക്ക് വശമോ വല്ലതും എടുക്കുക. എന്നിട്ട് എഴുതേണ്ടത് ഇത് മാത്രമേ എഴുതാവൂ. Don't overthink it. നമ്മുടെ റാറ്റ് മൈൻഡ് നമ്മളെ കൊണ്ട് പല പല ലിസ്റ്റ് ഇവിടെ എഴുതാൻ തോന്നിപ്പിക്കും. ഇത് ചെയ്യാം, അത് ചെയ്യാം, ജിം ചെയ്യാം, അത് ചെയ്യാം എന്നൊക്കെ തോന്നിക്കും. Don't do it. അത് ചെയ്യരുത്. ഇത് മാത്രമേ ചെയ്യാവൂ. Meditation, deep work, one to twenty three നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. One to twenty three. Okay, എന്നിട്ട് ചെക്ക് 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 ചെയ്തു. ഞാൻ ഇതിപ്പോൾ ഇപ്പോൾ ചെയ്ത് വെച്ചതാണ്. ഞാൻ എന്തുകൊണ്ട് ചെയ്ത് ചെയ്ത് വെച്ചതെന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നതും യൂട്യൂബിൻ്റെ ഭയങ്കര എഡിറ്റഡ് ആയിട്ടുള്ള വീഡിയോ കാണുന്നതും ഞാൻ ഭയങ്കരമായിട്ട് കുറയ്ക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോസും എൻ്റെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രത്തിലോട്ടും ഞാൻ ടൈം മാറ്റി വെക്കും. സോ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളിപ്പോൾ ഒന്നാമത്തെ ദിവസം, നാളെ മുതൽ നിങ്ങൾ ഒന്നാമത്തെ ദിവസം എടുത്തോ, നിങ്ങൾ രാവിലെ ഒരു ഒരു മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്തു, ടിക്കിടുക. നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ടൈം നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യാം. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കണ്ടോ, ഇഷ്ടമുള്ളൊരു കഴിവ് കാണുമായിരിക്കും, അതിനകത്ത് വർക്ക് ചെയ്യാം. ചിലർക്ക് ഇതൊന്നും അറിയത്തില്ല, ബ്രോ എനിക്ക് ഏതൊരു ഒരു ഒരു ഏതൊരു മേഖല തിരഞ്ഞെടുക്കേണ്ടതെന്ന് അറിയത്തില്ല, എനിക്ക് ഒരു മേഖലയോടും പ്രത്യേകിച്ച് ഒന്നുമില്ല, എനിക്കങ്ങനെ ഒരു കഴിവില്ല പ്രത്യേകിച്ച്, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നത് ബ്രോ അത് ആരുടെയും കുറ്റമല്ല. അങ്ങനെയാണ് നമ്മൾ തുടങ്ങുമ്പോൾ, അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മൾ തുടങ്ങുമ്പോൾ. അപ്പോൾ അത് വലിയ പ്രശ്നമുള്ള കാര്യമാണ്. നിങ്ങൾ ഞാൻ ഇതേ പറയുന്നത്, നിങ്ങളിങ്ങനെ തിങ്ക് ചെയ്ത് നോക്കൂ. ഏറ്റവും നിങ്ങൾ സമയം എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ചെലവാക്കുന്നത്? ഏത് സമയത്തിനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കാര്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഫോണല്ല, അല്ലാതെ നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യാൻ, നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ പറഞ്ഞതിലോട്ട് നിങ്ങൾക്ക് പല പല രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണെങ്കിൽ, റീസെല്ലിങ്, നമ്മുടെ വാച്ച്, ചെരുപ്പ്, എന്താ ഷൂസ്, ഉടുപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ റീസെല്ലിംഗ് ഗ്രൂപ്പുണ്ട്. അതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ആ ഇമേജസ് എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചും കൂടെ കമ്മീഷൻ കൂട്ടി നിങ്ങൾക്ക് ഫേസ്ബുക്ക് മാർക്കറ്റ് ഇടാം. സോ അങ്ങനെ പൈസ ഉണ്ടാക്കാം. സോ അങ്ങനെ പല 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 രീതിയിൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അത് നിങ്ങൾ ഡിസേർവ്, അത് നിങ്ങൾ കണ്ടെടുത്തു. അല്ലാതെ ഇത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരുന്നിട്ട് ഒരു പ്രയോജനമില്ലല്ലോ ബ്രോ. നിങ്ങളുടെ ലൈഫ് എങ്ങും ഇമ്പ്രൂവ് ആകാൻ പോകുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് റാറ്റിൻ്റെ കാര്യം ആദ്യമേ പറഞ്ഞത്. റാറ്റിൻ്റെ ലൈഫ് എങ്ങനെ ഇമ്പ്രൂവ് ആകും? അവനിത് ഈ അവൻ ഈ സോഷ്യൽ മീഡിയയിലും ഇതിനകത്തും അവൻ്റെ ടൈം ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇങ്ങനെ വിഷമിച്ച് വല്ലവരും ഒക്കെ ഹാപ്പി ആയിട്ട് നടക്കുന്നതും വല്ലവരും ഒക്കെ ടൂറിന് പോകുന്നതും വല്ലവരും ഒക്കെ കറങ്ങുന്നതും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അവൻ്റെ ലൈഫ് ഒരു പെർസെൻറ്റേജ് പോലും ഇമ്പ്രൂവ് ആവുന്നില്ല. കാരണം എന്തുകൊണ്ട്? അവൻ ആ ടൈം ഉപയോഗിക്കുന്നില്ല. സോ നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആണെങ്കിൽ നിങ്ങൾ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ചെയ്യണം, മെഡിറ്റേഷൻ ചെയ്യണം. ആ ടൈം എടുത്ത് ഞാൻ പറഞ്ഞതിനോട് ഡീപ്പ് വർക്ക് സെക്ഷനിൽ ഉപയോഗിക്കണം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ടാവും, നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ആ ഫോണിൽ തന്നെ കയറാൻ തോന്നും, ഇൻസ്റ്റാഗ്രാമിൽ പിന്നെയും പിന്നെയും കയറാൻ തോന്നും, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും വരും. ഇൻസ്റ്റാഗ്രാം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ ടൈം സെറ്റ് ചെയ്യാം, ഇത്ര നേരമേ ഉപയോഗിക്കുള്ളൂ. അത് നിങ്ങൾ അതാവുമ്പോൾ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അത്ര നേരം ഉപയോഗിക്കുക. എന്നിട്ട് ആ ടൈമിങ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അതിന് അതിൻ്റെ സെറ്റിങ്സ് കയറി ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഒരിക്കലും നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ആക്കി കളയരുത്. ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ആക്കി കളയുക, അതിനെ ലോക്ക് ചെയ്ത് വെക്കുക, അതൊന്നും ഒരു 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 നല്ല രീതിയല്ല. നല്ല രീതി ഇൻ സെൻസ് മീൻസ് നിങ്ങൾക്ക് അപ്പോഴും നിങ്ങൾ തിങ്ക് ചെയ്യുന്ന രീതി നോക്കിക്കോ, അതിനെ ഡിലീറ്റ് ആക്കി കളയുക, ഒഴിവാക്കി കളയുക. നോ, അതവിടെ ഇരിക്കണം. അതവിടെ ഇരിക്കുമ്പോൾ നമ്മൾ കയറാതിരിക്കുന്നു, അപ്പോഴാണ് നമ്മുടെ മൈൻഡ് ഇമ്പ്രൂവ് ആവുന്നത്, അപ്പോഴാണ് നമ്മുടെ എബിലിറ്റി ഇമ്പ്രൂവ് ആവുന്നത്, അപ്പോഴാണ് നമ്മുടെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആവുന്നത്. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് പാടായിരിക്കും ചെയ്യാൻ, നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും, ബട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ കുതിരയുടെ കൂട്ട് വേറെയുള്ള ഒരു നോയ്സും വേറെ ഒരു ശ്രദ്ധയും ചെയ്യാൻ പോകരുത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇപ്പോൾ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ചെയ്താൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരു ദിവസം മെഡിറ്റേറ്റ് ചെയ്യുന്ന ചെയ്തില്ലെങ്കിലും Sunday ten to ten fifteen meditation ചെയ്യണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ എനർജി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Sunday ten to ten fifteen meditation ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആരെങ്കിലും ഇത് സെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹായ്, നിങ്ങളുടെ ഫ്രണ്ടും നിങ്ങൾക്കും കൂടെ ഒരുമിച്ച് തന്നെ ഈ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് ഡെവലപ്പായി വരാൻ പറ്റും.